RSS ബന്ധമുള്ള ADGP MR Ajith കുമാറിനെ മാറ്റിയേ തീരൂവെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. RSS ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും LDF സർക്കാരിൽ ADGP ആയിരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല. ഒന്നല്ല രണ്ട് വട്ടം RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തി. ഇത് എന്തിനാണ് എന്ന് ആർക്കും അറിയില്ല. ADGPയെ മാറ്റണമെന്ന CPIയുടെ നിലപാടിൽ മാറ്റമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. CPIM പ്രവർത്തകരുടെ കൊലവിളി മുദ്രാവാക്യത്തിനെതിരെയും അദ്ദേഹം രംഗത്ത്. ഇടത് നിലപാടിൽ എതിർക്കുന്നവരുടെ കൈയും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല. ആശയങ്ങളെ എതിർക്കുന്നത് ആശയം കൊണ്ടാണ്. ഈ ആശയത്തിന്റെ ബലത്തിൽ CPIക്ക് സംശയമൊന്നുമില്ല. PV അൻവറിന്റെ പിന്നിലുള്ളവർ ആരൊക്കെയെന്ന് പിന്നീട് ബോധ്യപ്പെടുമെന്നും ചോദ്യത്തിന് മറുപടിയായി ബിനോയ് വിശ്വം പറഞ്ഞു. അതേസമയം RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സ്വകാര്യ സന്ദർശനം മാത്രമെന്ന് ആവർത്തിച്ച് ADGP MR Ajith Kumar. സുഹൃത്തായ RSS നേതാവ് A Jayakumar ക്ഷണിച്ചാണ് തൃശൂരിൽ ദത്താത്രേയയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയത് എന്നും ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചിട്ടില്ല എന്നും DGPക്ക് നൽകിയ മൊഴിയിൽ ADGP പറഞ്ഞു. അന്ന് ദത്താത്രേയ ഹൊസബാലയോ പരിചയപ്പെടുത്താനാണ് സുഹൃത്ത് ക്ഷണിച്ചത്. കോവളത്ത് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ ക്ഷണമുണ്ടായിരുന്നുവെന്നും അതിനിടെയാണ് സ്വയം മുൻകൈയെടുത്ത് റാമാധവിനെ കണ്ടതെന്നുമാണ് രണ്ടാമത്തെ കൂടിക്കാഴ്ചയിലെ വിശദീകരണം. ഇതിനായി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും DGPക്ക് നൽകിയ മൊഴിയിൽ MR Ajith Kumar അവകാശപ്പെട്ടു. അതേസമയം ADGPക്കെതിരായ അന്വേഷണം നടത്തുന്ന DGPയുടെ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകാൻ സമയം വേണമെന്ന് ADGPയുടെ സുഹൃത്തായ RSS നേതാവ് ജയകുമാർ ആവശ്യപ്പെട്ടു. കേരളത്തിലില്ല എന്നും യാത്രയിലാണെന്നുമാണ് അന്വേഷണ സംഘത്തോട് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ADGPക്കെതിരെ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്ത രണ്ട് അന്വേഷണങ്ങളിലും മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാകാം തീരുമാനം. പൂരം അലങ്കോലപ്പെട്ടത് സംബന്ധിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണവും പൂരവുമായി ബന്ധപ്പെട്ട് ADGPയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച സംബന്ധിച്ച പോലീസ് മേധാവിയുടെ അന്വേഷണവുമാണ് ശുപാർശ ചെയ്തത്. DGPയുടെ റിപ്പോർട്ട് കൂടി വന്ന സാഹചര്യത്തിൽ ADGP MR Ajith കുമാറിനെ മാറ്റാതെ സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ല എന്നും വേഗ നടപടി ഉണ്ടാകുന്നതാണ് നല്ലത് എന്നും CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu. ADGPക്ക് മുഖ്യമന്ത്രി സുരക്ഷാ കവചം ഒരുക്കുന്നതായി വിശ്വസിക്കുന്നില്ല. സർക്കാരിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ നടപടി ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു. ADGP RSS നേതാക്കളെ കണ്ടത് നിലനിൽക്കുന്ന നിയമത്തിന് വിരുദ്ധമാണ്. ആ DGP ക്രമസമാധാനത്തിന് ചുമതല വഹിക്കുന്നത് അംഗീകരിക്കാനാവില്ല. PV Anwar വിഷയത്തിൽ CPIയുടെ നിലപാട് ഭയപ്പെട്ടിട്ടില്ല. വിഷയം അതീവ ഗുരുതരമായതിനാൽ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇടതുമുന്നണി സംവിധാനത്തിൽ നേതൃത്വം പറയുന്നത് മാനിക്കേണ്ട ബാധ്യതയുള്ളതിനാലാണ് വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാത്തത്. ഇതിനെ മയപ്പെടലായി കണക്കാക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു.